എംടി വാസുദേവൻനായരുടെ ഒരു വിഖ്യാതമായ സിനിമയാണ് വൈശാലി എന്ന സിനിമ. അത് മഹാഭാരതത്തിലൊരു കഥയാണ് അവതരിപ്പിക്കുന്നത്. അതിൽ നമ്മുടെ അശോകൻ എന്ന നടൻ അവതരിപ്പിക്കുന്നത് ബ്രാഹ്മണ കുമാരൻ്റെ കഥാപാത്രമുണ്ട്. ഈ ബ്രാഹ്മണകുമാരൻ വൈശാലി എന്ന് പറയുന്ന ദേവദാസി പെണ്ണിനോട് പ്രണയം കാണിക്കുന്നുണ്ട്. വിവാഹബന്ധം നടത്തുന്ന രംഗമുണ്ട്. ആ രംഗത്ത് ഉള്ള സംഭാഷണം ഒന്ന് വായിക്കാം. വൈശാലി പറയുകയാണ്, അതായത് പലപ്പോഴും ഈ ബ്രാഹ്മണകുമാരന് വരാൻ പറ്റുന്നില്ല, ഒരു വേശ്യാഗൃഹമാണ്. അപ്പോൾ നാണയമെണ്ണി അനുഗ്രഹം കൊടുക്കുന്നതിൽ നിങ്ങൾ പുരോഹിതരും മോശക്കാരല്ല എന്ന് പറയുന്നത് പൈസ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ലെന്ന് ഈ ബ്രാഹ്മണകുമാരൻ പറയുമ്പോഴാണ്. അപ്പോൾ ബ്രാഹ്മണകുമാരൻ വളരെ പ്രണയത്തോട് പറയുന്നൊരു വാചകമുണ്ട്, വരണ്ടുണങ്ങാത്ത നാടുകൾ അംഗരാജ്യത്തിന് പുറത്തുമുണ്ട്, എൻ്റെ കൂടെ വരാൻ തയ്യാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വൈശാലി പറയുന്നത് ഒളിച്ചോട്ടമാണോ? ബ്രാഹ്മണകുമാരനായ അശോകൻ്റെ കഥാപാത്രമായ എന്തുകൊണ്ട് ഒളിച്ചോട്ടം പാടില്ല എന്ന് ചോദിക്കുന്നുണ്ട്. വൈശാലി എന്ന് പറയുന്ന മറുപടി ബ്രാഹ്മണകുമാരൻ കുലമഹിമ മറക്കുന്നു എന്നാണ്. അതിന് അദ്ദേഹം പറയുന്നത്, ലേലം വിളിക്കാൻ എത്തുന്ന വണിക്കുകളുടെ കൂട്ടത്തിൽ മത്സരിക്കാൻ ഞാൻ ആളല്ല, വധുവായി മകളെ നൽകാൻ ഞാൻ അമ്മയോട് ആവശ്യപ്പെട്ടാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് വൈശാലി പറയുന്നൊരു മറുപടി നോക്കുക. എന്നിട്ട് അച്ഛനെ തൊടാൻ അവകാശമില്ലാത്ത നിന്റെ സന്തതികളെ ദാസിപ്പെണ്ണിന് ദാനം നൽകണമായിരിക്കും. വണിക്കുകൾ പൊൻപണം കൊണ്ട് വാങ്ങാൻ ശ്രമിക്കുന്നത് നിങ്ങൾ ബ്രാഹ്മണർ അധികാരം കൊണ്ട് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പം ഇതിനെ ബ്രാഹ്മണകുമാരൻ പിന്നെ മറുപടി പറയുന്നത് എല്ലാ ബ്രാഹ്മണരെയും അടച്ചാക്ഷേപിക്കരുത് എന്നാണ്. അതിന് മറുപടിയായിട്ട് വൈശാലി പറയുന്നത്, ഏതോ ഒരു ബ്രാഹ്മണനോട് രാജാവ് ദുർമുഖം കാണിച്ചതിന് ഈ രാജ്യത്തെ മുഴുവൻ അടക്കി ശപിച്ചവരല്ലേ നിങ്ങളെന്നാണ്. അതായത് അംഗരാജ്യത്ത് മഴ പെയ്യാത്തത് കാരണം ബ്രാഹ്മണ ശാപമാണ്. ഏതോ ഒരു ബ്രാഹ്മണനോട് കാണിച്ച, രാജാവ് കാണിച്ച ദ്രോഹത്തിന് അല്ലെങ്കിൽ ദുർമുഖത്തിന് എല്ലാവരെയും നിങ്ങൾ ശപിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് അതിനകത്ത് ഈ സിനിമ കേവലമായൊരു പൗരാണിക സാഹിത്യത്തിൻ്റെ കാൽപ്പനികതയല്ല. അതിൽ പിന്നെ പറയുന്നത് വളരെ ആ സിനിമ മൊത്തത്തിൽ പറയുന്നത് അത് ബ്രാഹ്മണനായി വേഷമിടുന്ന നെടുമുടി വേണുവിൻ്റെ ഉപദേശപ്രകാരം ആവശ്യമെല്ലാം കഴിഞ്ഞതിന് ശേഷം ശൂദ്രയായ അമ്മയെയും മകളെയും വൈശാലിയെ അമ്മയെയും ക്ഷത്രിയനായ രാജാവ് ചവിട്ടി അരയ്ക്കുന്നു. വിഭാണ്ഡകൻ അല്ലെ അവരുടെ ആ വരുന്ന ഋഷ്യശൃംഗനെ കൊണ്ട് രാജാവ് സ്വന്തം മകളെ കെട്ടിക്കുകയും ഈ വൈശാലിയെ സിനിമ തീരുമ്പോൾ ചവിട്ടി അരയ്ക്കുന്നതായിട്ടാണ് ആ സിനിമ തീരുന്നത്. അവിടെ അതിനകത്ത് എംടി വാസുദേവൻ നായർ കൃത്യമായൊരു ജാതി വിമർശനം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതായത് എംടി വാസുദേവൻനായരുടെ പല സിനിമകളും മുറിവേറ്റ അല്ലെങ്കിൽ ഒറ്റപ്പെടുന്ന മനുഷ്യരുടെ ആത്മാവ് ഉണ്ടെന്ന് നിരവധി വിലയിരുത്തലുണ്ട്. അതിനകത്തൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ യാഥാർത്ഥ്യം ഒരു ശൂദ്ര ലോകത്ത്, അതായത് പ്രത്യേകിച്ച് കേരളത്തിലെ നായന്മാരുടെ ലോകമാണ്, എന്നോട് ആ ലോകത്തു നിന്നുള്ള വിമർശനമാണ് വരുന്നത്. ക്ഷത്രിയരും വൈശ്യരും അടങ്ങുന്ന, ബ്രാഹ്മണരും അടങ്ങുന്ന ത്രൈവർണികർ ശൂദ്രരോട് കാണിക്കുന്ന അവഹേളനങ്ങളെ എംടി തൻ്റെ കൃതികളിൽ പലതരത്തിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ എം ടിയുടെ മൊത്തം കൃതികളെ ബ്രാഹ്മണിസത്തിൻ്റെ തിന്മകളെ ശൂദ്രപക്ഷത്ത് നിന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. അതിലൊരു ജാതി കീഴാളതയുടെ പ്രശ്നം ഉണ്ട്. അത് ഒന്നാമത്തെ കാര്യം. എനിക്ക് തോന്നുന്നു ഈ മന്നത്ത് പത്മനാഭൻ്റെയൊക്കെ ആ ഒരു ലോകത്ത്, ആ ഒരു നവോത്ഥാനത്തിൻ്റെ കാലത്ത് വന്നൊരു വാചകമാണ് എം ടിയുടെ എഴുത്തുകളിൽ അച്ഛനെ തൊടാൻ അവകാശമില്ലാത്ത നിന്ദ്യസന്തതികൾ ദാസിപ്പെണ്ണിന് ദാനം നൽകണമായിരിക്കുമെന്ന് ബ്രാഹ്മണകുമാരനോട് ചോദിക്കുന്നത് ഒരിക്കലും പുരാണത്തിൻ്റെ ഒരു കാൽപ്പനികതയല്ല, മറിച്ച് കേരളീയ നവോത്ഥാനത്തെ ചർച്ചകളിൽ ഉയർന്നു വന്ന ഒരു ചോദ്യമാണത്. അതായത് ഒ ചന്തുമേനോൻ അവതരിപ്പിച്ചത് നായർ മാടമ്പി തറവാടിനെയാണ്. അവിടെ സൂര്യ നമ്പൂതിരിപ്പാടിനെ പോലെ ഇലിഫനായൊരു ബ്രാഹ്മണനെ അവതരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ തുടർച്ചയായിട്ടാണ് എംടി വാസുദേവൻ നായരുടെ നോവലും സിനിമയൊക്കെ ഉണ്ടാവുന്നത്. അതിൽ തകരുന്ന നായർ ജീവിതങ്ങളെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. രണ്ടാമൂഴം എന്ന് പറയുന്ന നോവലിലെ ഭീമനിൽ തികച്ചും കീഴാളമായ ഒരു ബോധതലം പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.